ക്രൈം ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോഴത്തെ ഈ പാർലമെന്റ് ഇലക്ഷനെ കുറിച്ച് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
പാർലമെൻറ്റ് ഇലക്ഷൻ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്താറ് വർഷമായി നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട്. ഇന്ന് വരെ സമ്മതിദാന അവകാശം വേണ്ട രീതിയിൽ കൂടെ ജനങ്ങൾ ഉപയോഗിച്ചിട്ടില്ല. ജനങ്ങൾക്ക് ആകെയുള്ള ഒരു ഏറ്റവും വലിയ ഒരു തുറുപ്പ് ചീട്ട് അല്ലെങ്കിൽ പൊൻതൂവലാണ് വോട്ടിംഗ് എന്ന് പറയുന്നത്. വോട്ട് ചെയ്തുകൊണ്ട് മാത്രം അവരുടെ ഉത്തരവാദിത്വം തീരുകയല്ല. ഈ പ്രാവശ്യം മുതൽ ഒരു പുതിയ ദിശാബോധം ഉണ്ടാവുകയാണ് വേണ്ടത്. എലക്ട് ചെയ്ത് ആരെങ്കിലും ഭരണത്തിൽ കയറ്റിയിട്ട് അവർ തരുന്ന ഉപ്പും ചോറും കഴിക്കുക എന്നുള്ളതല്ല ജനാധിപത്യം. ജനാധിപത്യത്തിൻ്റെ മാൻഡേറ്റ് ഈ പ്രാവശ്യം മുതൽ ജനങ്ങളിൽ നിന്ന് വേണം തുടങ്ങാൻ. അതായത് പാർട്ടിക്കാരെ, എല്ലാ പാർട്ടിക്കാരും നാളിതുവരെയുള്ള പാർട്ടിക്കാരുടെ ഒന്നും ഭരണം കൊണ്ട് ജനങ്ങൾക്ക് ഒരു ഗുണങ്ങളും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവർ നുണപ്രചരണത്തിൽ കൂടെ, ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു ചുമട്ട് തൊഴിലാളിയെ കണ്ടു. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ഇപ്പം ഈ ഞാൻ വിശ്വസിക്കുന്ന പാർട്ടി ഉള്ളതുകൊണ്ട് ഞാൻ ഇന്നും കഞ്ഞി കുടിച്ചു പോകുന്നു, ജോലി ചോദിച്ചപ്പം ചുമട്ടുകാരനാണെന്ന് പറഞ്ഞു. അപ്പോൾ നാൽപ്പത് വർഷമായിട്ട് ആ ചുമട്ടുകാരൻ അതേ തൊഴിലെടുക്കുന്നുണ്ടെങ്കിൽ അതിൽ എന്താണ് കഞ്ഞികുടിയുള്ളത്? അപ്പോൾ അതല്ലല്ലോ വേണ്ടത്. നേരെ മറിച്ച് നാൽപ്പത് വർഷമായിട്ട് ഈ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ട് ഒരു ജോലിയും ചെയ്തിട്ടില്ലാത്ത രാഷ്ട്രീയക്കാരും അവരുടെ സന്താന പരമ്പരകളും ഇന്ന് കോടീശ്വരന്മാരാവുകയും, എന്നാൽ സാധാരണക്കാരൻ ഇങ്ങനെ ഞാൻ ഈ പാർട്ടി ഉള്ളതുകൊണ്ട് ജീവിക്കുന്നു, പാർട്ടി ഇല്ലെങ്കിൽ കഞ്ഞി കുടിക്കില്ല എന്നൊക്കെയുള്ള അന്ധമായ ഒരു വിശ്വാസത്തിൽ അടിമകളാക്കി എല്ലാ പാർട്ടിക്കാരും വെച്ചിരിക്കുന്നു. നമുക്ക് അതല്ല വേണ്ടത്. ശരിക്കും ഈ പ്രാവശ്യം മുതൽ ഭരണം മോശമായാൽ അവരെ റീകോൾ ചെയ്യാനുള്ള ഒരു നിയമം കൂടെ പാർലമെൻറ്റിൽ പാസ്സാക്കണം. പാർലമെൻറ്റിലുള്ളവർക്കും അസം സർവ്വ ജനപ്രതിനിധികൾക്കും ലക്ഷക്കണക്കിന് രൂപ പെൻഷനും മറ്റ് ഇതര ആനുകൂല്യങ്ങളും വാങ്ങുമ്പോൾ ഇതൊരു തൊഴിലാണോ, ഇതൊരു ജോലിയാണോ ഇവർ ചെയ്യുന്നത്? ഈ പ്രാവശ്യം പോലെങ്കിലും പാർലമെൻറ്റ് ജനപ്രതിനിധികൾക്ക് പെൻഷൻ നിർത്തലാക്കുക. പെൻഷൻ എന്നുള്ളത് അറുപതോ എഴുപതോ വയസ്സ് കഴിഞ്ഞ് നിർധനരായ ജീവിക്കാൻ പാടില്ലാത്തവർക്ക് വേണ്ടുന്ന സർക്കാരിൽ നിന്ന് കിട്ടേണ്ടുന്ന ഒരു ആനുകൂല്യമാണ്. അതായത് അമ്പതോ അറുപതോ വർഷം നാം സർക്കാരിനെയും ജനങ്ങളെയും സേവിച്ചതിൽ, അല്ലെങ്കിൽ നമ്മൾ കോൺട്രിബ്യൂഷൻ നികുതിയായിട്ടും മറ്റും കൊടുത്തതിൽ ബാക്കി വരുന്ന ഒരു ഉപോൽപ്പന്നമായിട്ട് വയസ്സുകാലത്ത് നമ്മളെ സംരക്ഷിക്കേണ്ട സ്റ്റേറ്റ് സെൻട്രൽ റെസ്പോൺസിബിലിറ്റി പെട്ടതാവണം പെട്ടതാവണം ഈ പെൻഷൻ എന്നുള്ളത്. അതല്ലാതെ ഇവരുടെ ഒരു ഔദാര്യമായിട്ടല്ല. അതുപോലെ തന്നെ രണ്ട് കൊല്ലം പ്രൈവറ്റ് സ്റ്റാഫായിട്ട് മന്ത്രിയുടെ പ്രൈവറ്റ് മിനിസ്ട്രിയിൽ സ്റ്റാഫായി കഴിഞ്ഞാൽ പെൻഷൻ. എന്ത് കുതന്ത്രങ്ങളാണിത്? ജനങ്ങളുടെ നികുതിപ്പണത്തിന് ഒരു വിലയില്ലേ? നമ്മളുടെ നികുതിപ്പണം തന്നെ അവർ മിസ്യൂസ് ചെയ്തിട്ട് കോടികൾ മുടക്കി ഇപ്പോൾ വാക്സിനേഷൻ ചെയ്തു, അതിൻ്റെ മരണങ്ങളും അതിൻ്റെ വിഷമങ്ങളും നടക്കുന്നു. ഒരു എ എഫ് പോസ്റ്റ്മോർട്ടവും അതില്ലെങ്കിൽ അതിൻ്റെ ഒരു നഷ്ടപരിഹാരം തരാനോ ഇന്നവരെ ഇവർ തയ്യാറായില്ല. അതുപോലെ തന്നെ ജനങ്ങൾ വയനാടും മറ്റുള്ള ഈ വനപ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് യാതൊരു ജീവസുരക്ഷിതത്വമില്ല. കാർഷികേതര കർഷകൻ്റെ ജീവിതമാണ്, കർഷകനുള്ളത് കൊണ്ടാണ് ലോകം തന്നെ നിലനിൽക്കുന്നത്. കാര്യം അന്നമാണ് അമൃതം, അന്നമാണ് ഔഷധം. അപ്പോൾ ആ കർഷകൻ്റെ ജീവിതം ദിനം ദിനം മോശമായിക്കൊണ്ടിരിക്കുകയും അവൻ ആത്മഹത്യ ചെയ്യേണ്ട അവസരത്തിലേക്ക് നീങ്ങുന്നു. നിങ്ങൾ ചിന്തിക്കൂ, ഒരു ഡോക്ടറുടെ ഫോട്ടോ ഇടുമ്പോൾ ധീരമായ ഒരു എംബ്ലമുള്ള ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുഖം, ഒരു എഞ്ചിനീയറുടേതോ വക്കീലിൻ്റെ ഇടുമ്പോൾ ഇത്. പക്ഷേ നമ്മുടെ രാജ്യം സംരക്ഷിക്കുന്ന ഒരു കിസാൻ്റെ പടം ഇടുമ്പോഴോ കഞ്ഞി കുടിക്കാൻ നിവൃത്തിയില്ലാത്ത, തുണിയില്ലാത്ത, തലയിൽ കെട്ടും കെട്ടി നിൽക്കുന്ന ഒരു ദരിദ്രവാസിയുടെ ഫോട്ടോയാണ് നമ്മളെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവർ മോണോ ചെയ്തേക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പം ഏതെങ്കിലും ഒരു കർഷകന് അവൻ്റെ മകനെ കർഷകനാക്കാൻ തോന്നുമോ? ശരിക്കും കാർഷിക അടിസ്ഥാനത്തിൽ നിങ്ങൾ നോക്കൂ, ഇവിടുത്തെ ഏറ്റവും വലിയ കോടീശ്വരന്മാർ വരെ കാർഷിക വൃത്തി കൊണ്ടാണ് നടന്നു പോകുന്നത്. പക്ഷേ അവർ നമ്മളെ മൊത്തത്തിൽ വിഴുങ്ങി എല്ലാ കൃഷിയും കോർപ്പറേറ്റ് അടിസ്ഥാനത്തിലാക്കുന്നു. പക്ഷേ ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് എൺപത് ശതമാനം ആളുകൾ കാർഷിക വൃത്തി കൊണ്ട് ജീവിക്കുമ്പോൾ, കർഷകരാകുമ്പോൾ അവർ ദിനം ദിനം ആത്മഹത്യ ചെയ്യേണ്ട ഈ അവസ്ഥയിൽ നിന്ന് മാറണമെങ്കിൽ കാർഷിക വിപ്ലവത്തിൽ അടിസ്ഥാനമായ കാർഷികത്തിൽ ഊന്നിയ ഒരു ഭരണ സംവിധാനം ഇവിടെ സെൻട്രലായാലും സ്റ്റേറ്റിലായാലും വന്നേ തീരൂ, അത് വരുത്തുക. അതുപോലെ തന്നെ ഭരണഘടന, ജനാധിപത്യ രാജ്യത്ത് നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ള ഭരണഘടനയുടെ ഏറ്റവും മോശമായ അവസ്ഥയിലാണ് നമ്മൾ നീങ്ങുന്നത്. ആർട്ടിക്കിൾ തേർട്ടി നയൻ ബിയും സിയും അനുസരിച്ച് തുല്യമായിട്ട് സമ്പത്ത് എല്ലാവർക്കും പങ്കിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത് ഇതുവരെ അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ ആർട്ടിക്കിൾ നാൽപ്പത്തേഴ് പ്രകാരം സംസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്വമാണ് പ്രജകളുടെ ആരോഗ്യ സംരക്ഷണമെന്നും അവർക്ക് വേണ്ട എല്ലാ ആനുകൂല്യങ്ങളും ആരോഗ്യ സംരക്ഷയും നൽകണമെന്ന് പറയുന്നിടത്ത് പട്ടിണി കിടന്ന ആളുകൾ മരിക്കേണ്ടി വരുന്നു. അബ്കാരി എന്ന് പറയുന്ന മദ്യം സർക്കാർ ഒരു കാലത്തും മരുന്നല്ലാതെ വിൽക്കാൻ പാടില്ല എന്ന് പറയുന്നിടത്ത് കോടതികൾ പോലും അബ്കാരി ബെഞ്ചും അബ്കാരി കസേരയും പണിത് വെച്ചേക്കുന്നു. അപ്പം ഈ വിധ മോശമായ പ്രവർത്തനങ്ങളെല്ലാം മാറ്റി, അതുപോലെ തന്നെ മോശമായ നിയമങ്ങൾ ഏത് പാസ്സാക്കിയാലും അതിനെ ചോദ്യം ചെയ്യാൻ ഇവിടുത്തെ കോടതിക്കും അതിനെ എടുത്തു മാറ്റാൻ അധികാരമുള്ള കോടതി ജുഡീഷ്യറി എന്ന് പറയുന്ന ഏറ്റവും മഹനീയമായ പ്രസ്ഥാനം ഇന്ന് മോശമായ നിയമങ്ങളെ കണ്ണടച്ച് പാസ്സാക്കുകയും അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുകയാണ്. ഈ പറഞ്ഞ വൈ ബി ചന്ദ്രചൂഡ് ആദ്യകാലങ്ങളിൽ അയാൾ ഈ പിന്നെ അദ്ദേഹം നമ്മുടെ കൊറോണ വാക്സിൻ അങ്ങേയറ്റം ആവശ്യമാണെന്നും അതെല്ലാവരും പോയി ചെയ്യണമെന്നും നിയമമല്ലെങ്കിൽ പോലും ചെയ്യണമെന്നും ആഹ്വാനം ചെയ്ത്, അത്രയും വലിയൊരു കസേരയിരുന്നിട്ട് ആഹ്വാനം ചെയ്തിട്ട് ഇപ്പം തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറയുന്നു, എനിക്ക് ആദ്യം കൊറോണ വന്നു, പക്ഷേ ഇംഗ്ലീഷ് വാക്സിനേഷൻ കൊണ്ട് എനിക്ക് പ്രയോജനമുണ്ടായില്ല, അതിനുശേഷം ഞാൻ ആയുഷിൻ്റെ മരുന്നുകൾ കഴിച്ചു, എൻ്റെ രോഗം മാറിയെന്ന്. അപ്പോൾ ഈ ഇത്രയും നാൾ കഴിച്ച് ഈ മരിക്കുന്നവർക്കൊക്കെ എന്ത് കോമ്പൻസേഷനാണ് നിങ്ങൾ ചെയ്യുന്നത്? ഉരുണ്ട് വീണ് മരണം വളരെയേറെ അനുസൃതം, വളരെയേറെ പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പോൾ നടക്കുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ മരിക്കുമ്പോൾ അതിന് വേണ്ടുന്ന ഒരു സംരക്ഷണവും നൽകാതെ ഇവർ കോടതിയിൽ പോയി കോടികൾ മുടക്കി അവരുടെ ഉത്തരവാദിത്തമല്ല എന്ന് ശാസ്ത്രീയമായിട്ട് തെളിയിക്കാനുള്ള തത്രപ്പാടാണ്. ഇതാണോ ജനാധിപത്യത്തിൽ നാം പ്രതീക്ഷിക്കുന്ന ഇവരിൽ നിന്നും? ശരിക്കും ഇതൊക്കെ വളരെ മോശമായ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് ജനങ്ങളെ, നിങ്ങൾ പാർട്ടി നോക്കാതെ വ്യക്തികൾ രാജ്യത്തിന് പ്രയോജനമുണ്ട്, സമൂഹത്തിന് പ്രയോജനമുണ്ടോ എന്ന് നോക്കി മാത്രം നിങ്ങൾ വോട്ട് ചെയ്യുക. ഒരു ഉദാഹരണം, നമ്മുടെ ഇ എം ശ്രീധരനെ പോലുള്ള ഒരാളിനെ അദ്ദേഹത്തിൻ്റെ ഇത്രയും നാളത്തെ ഗുണങ്ങൾ നമുക്ക് പ്രയോജനപ്പെടുത്തേണ്ടതിന് പകരം കാ കാശിന് വേണ്ടി നമ്മൾ പാർട്ടി നോക്കി ഒരാളിനെ ജയിപ്പിച്ച് വിട്ട് കൈയടിക്കേണ്ട ഒരു സ്ഥിതിയല്ല. പാർട്ടി നോക്കിയിട്ടല്ല എൻ്റെ ജനങ്ങൾ വോട്ട് ചെയ്യേണ്ടത്, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ആരോടെ ഭരിക്കണമെന്ന്. അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞതനുസരിച്ചിട്ട് മാൻഡേറ്റ് ഉണ്ടാക്കുക. വനസമ്പത്ത് ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാനും കർഷകന് സുരക്ഷിതത്വം നൽകാനും നാളെ അവൻ്റെ മകനും കർഷകനാകാനും ഒക്കെയുള്ള ഒരു ഭരണ സംവിധാനം, നികുതിപ്പണം എൺപത് ശതമാനം ജനങ്ങളിലേക്ക് എത്താനും ഇരുപത് ശതമാനം മാത്രം അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസസിന് മാത്രമായിട്ട് ഉപയോഗിക്കാനുമുള്ള ഒരു ഭരണ സംവിധാനത്തിലേക്ക് നമ്മൾ വരണം. ഇന്ന് നാം മുടക്കുന്ന നികുതിപ്പണത്തിൻ്റെ എൺപത് ശതമാനത്തിലേറെ അവരെ പോറ്റാൻ വേണ്ടിയും അവർക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടിയാണ് പോകുന്നത്. ഇതിൽ നിന്നും നമുക്കൊരു മാറ്റം ഉണ്ടാവണം. ഇത് നിങ്ങൾ തീർച്ചയായും ഞങ്ങൾ തിരിച്ചറിഞ്ഞ് വ്യക്തികൾ, കാര്യപ്രാപ്തിയുള്ള വ്യക്തികളെ നോക്കിയിട്ട് ഒരു ജാതിയോ ഒരു മതമോ ഒരു പാർട്ടിയോ നോക്കിയിട്ടല്ല നിങ്ങൾ ഈ പ്രാവശ്യം നിങ്ങളുടെ ഈ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തേണ്ടത്. പാർലമെൻറ്റിൽ നാം തിരിഞ്ഞു വിടുന്ന ഓരോരുത്തരും നമുക്ക് സമൂഹത്തിന് പ്രയോജനം ചെയ്യുന്നവരും സാമൂഹിക പ്രതിബദ്ധതയുള്ളവരും ആണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. അല്ലാതെ എവിടെ നിന്നെങ്കിലും കെട്ടിയിറക്കുന്നവനെ പാർട്ടി പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ജയിപ്പിച്ച് അവസാനം ജയിച്ചു പോയാൽ പിന്നെ നമ്മൾ പൊടിയിട്ട് നോക്കിയാൽ പോലും കാണാത്ത ഒരവസ്ഥയിലേക്ക് നിങ്ങൾ ഇനിയെങ്കിലും വിഡ്ഢിവേഷം കെട്ടരുത്. ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ സമ്മതിദാന അവകാശം യുക്തി യുക്തിഭദ്രമായിട്ട് വിനിയോഗിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജയ് ഹിന്ദ്, ഭാരത് മാതാ കി ജയ്.